എനിക്ക് ഈ പൗണ്ടർ കളയലെന്നെ ഐസമോനോ പണിയുള്ളൂ. ഇതിങ്ങനെ കൊട്ടിയിട്ട് ഇങ്ങനെ കളയലെന്നെ. ഏ എന്താ ഈ കാട്ടണേ? ഏ ഉമ്മച്ചി എന്നെ ഇപ്പൊ കുളിപ്പിച്ചു തന്നിട്ടല്ലേ ഉള്ളൂ. കുളിപ്പിച്ച് തന്നിട്ട് ചേലുപ്പായും ചേല് ടൗസറൊക്കെ ഇട്ട് തന്നിട്ട്. ഏ ഓ ഓ എന്താ അവന്റെ ഏ മേലൊക്കെ പോണ്ടറായില്ലേ? എവിടെ കുട്ടിയുടെ കണ്ണ്? കുട്ടിയുടെ കണ്ണ് എവിടെ? ഐജമോനുന്റെ കണ്ണെവിടെ? ഐജമോനു അമ്മ പൊന്നിന്റെ കണ്ണെവിടെ? ഏ ആ എവിടെ കണ്ണ്? ഇതാ കണ്ണ്, ഇതാ കണ്ണ്. ആ എവിടെ കണ്ണ്? ഐജ മൂക്കെവിടെ? മൂക്ക്. ഐജമോനുന്റെ പല്ലെവിടെ? പല്ല്. ഏ പല്ല്. ഐജമോനുന്റെ പല്ലെവിടെ? ഐജമോനു അന്റെ പല്ലെവിടെ? പല്ല് എന്താണ് അതില് കടന്ന് ഉരുണ്ട് കുളിച്ച് പെനഞ്ഞി. ഏ ഞങ്ങക്ക് ആരും എന്നോട് മണല്ല, ചീത്ത നല്ല മണല്ല എന്ന് ആരും പറയില്ല. ഉം ഉം ഇപ്പൊ വെള്ളക്കുട്ടിയായി. ഇപ്പൊ എന്തായി? വെള്ളക്കുട്ടിയായി. ആ ആ തുറക്ക. ആ ആ അടച്ചിട്, അതടച്ചിട്. ഉം ഏയ് നല്ല കുട്ടി, എന്റെ കുട്ടി അടച്ചിട്ടു. ഹേയ് അടച്ച അടച്ച മട പൊന്ന അടച്ച. ആ അടച്ച അടച്ച മട പൊന്ന അടച്ച നോക്കട്ടെ. ആ ആ മട പൊന്നിനെ അടക്കാൻ നിച്ചണ്ടോന്ന് നോക്കട്ടെ. ആ അടക്കാൻ നിച്ചണ്ടോ നോക്കട്ടെ. അടക്ക്. അതൊക്കെ പൊളിക്കോ? ഉം അതൊക്കെ പൊളിച്ചിടുപ്പ ജി. ആ മതി, ഇങ്ങോട്ട് പോരെ.